മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഈശോ ഏറ്റവും കൂടുതൽ എതിർത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കാപട്യമാണ്. മനസ്സിലൊന്ന് വിചാരിക്കുകയും വേറൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന അങ്ങനെ ദുർമാതൃക നൽകുന്ന വ്യക്തികളെ തിരിക്കല്ല് കെട്ടി കടലിൽ താത്തണം. കുട്ടികൾക്ക് ദുർമാതൃക നൽകുന്ന ആളുകൾ. ഒരിക്കൽ ഞാനൊരു പോലീസ് ഓഫീസറോട് ചോദിച്ചു, പോലീസ് ഓഫീസർ ഒരു തെറ്റ് ചെയ്താൽ എങ്ങനെയായിരിക്കും? ആളെ പിടിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾ പോലീസുകാരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഡബിൾ ശിക്ഷ കൊടുക്കും. കാരണം തെറ്ററിയാൻ മേലാഞ്ഞിട്ടല്ല, ദുർമാതൃക കാണിച്ചു എന്നതുകൊണ്ട് തന്നെ. പ്രിയപ്പെട്ടവരെ, ആർക്കും ദുർമാതൃകയാകാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല മാതൃക അത് കുടുംബത്തിന് സമൂഹത്തിന് നമുക്ക് നൽകാൻ കഴിയട്ടെ. നിന്റെ ജീവിതം ഒരു സന്ദേശമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.